പൊതുവെ മാധ്യമങ്ങൾ പുലർത്തുന്ന രീതി അനുസരിച്ച് പരമാവധി ശ്രദ്ധ CPIM സമ്മേളനങ്ങൾക്ക് നൽകാറുണ്ട്. ഇത്തവണ CPM സംസ്ഥാന സമ്മേളനം പക്ഷേ ശ്രദ്ധ അർഹിച്ചു. ഇടതുനിന്ന് വലത്തോട്ടുള്ള ചെറിയ അനക്കം കൂടി അതിൽ കണ്ടു. സ്വകാര്യ മേഖലയ്ക്ക് സ്വാഗതം. സ്വകാര്യ പങ്കാളിത്തം ഇനി നിഷിദ്ധമല്ല. പൊതുമേഖലയെ വിൽക്കില്ല എന്ന് വിശദീകരണമുണ്ട്. ഒന്നുകിൽ കൈമാറും, അല്ലെങ്കിൽ മരിക്കാൻ വിടും എന്നാവാം. എന്തായാലും പൊതുമേഖലയ്ക്കുണ്ടായിരുന്ന മുൻഗണന ഇല്ലാതാകും എന്നാണ് അനുമാനിക്കേണ്ടത്. ബംഗാളിലെ അനുഭവം മറക്കരുതെന്ന് പാർട്ടി തന്നെ സ്വയം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നല്ലത്. നയത്തിൽ ചില്ലറ മാറ്റങ്ങൾ വരുത്തി എന്ന് പറയുന്നു. ഫാഷിസത്തോടുള്ള സമീപനമാണ് മറ്റൊരു ചർച്ചയായി മാധ്യമങ്ങളിൽ വന്നത്. ഫാഷിസം ഇന്ത്യയിൽ എത്തിയിട്ടില്ല തുടങ്ങിയ വ്യാഖ്യാനങ്ങളിൽ വലത്തോട്ടുള്ള തൂക്കം കാണുന്നവരുണ്ട്. പാർട്ടിക്കുള്ളിലെ പടലപിണക്കങ്ങളാണ് മറ്റൊരു വാർത്താമുന. സ്ഥാനങ്ങൾ കിട്ടിയതിനെപ്പറ്റി, കിട്ടാത്തതിനെപ്പറ്റി, ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തതിനെപ്പറ്റി, ഉയർന്ന നേതാക്കളെ മാറ്റി പരിചയം കുറഞ്ഞവരെ സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലും ഉൾപ്പെടുത്തിയതിനെപ്പറ്റി. ഒരു ഘട്ടത്തിൽ A Padmakumar ഇടഞ്ഞെങ്കിലും പിന്നീട് പിൻവാങ്ങി. അപസ്വരങ്ങൾ പതിവിലേറെ കേട്ടതായി കുറേ മാധ്യമങ്ങൾ പറഞ്ഞു. മുമ്പത്തേക്കാളേറെ അന്തഃപുര രഹസ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടുന്നതുമാകാം. ഏതായാലും പാർട്ടി പത്രമായ ദേശാഭിമാനി അതെല്ലാം മാധ്യമങ്ങളുടെ അജണ്ടയെന്ന് പറഞ്ഞ് തള്ളി. ബാക്കിയായത് വഴിത്തെളിച്ചമോ, നാടിനെ നയിക്കാനുള്ള ചുവടുകളോ, അതോ മുഖ്യമന്ത്രി എന്ന മൂലധന നിക്ഷേപമോ? അതൊക്കെ ഭാവിയിലെ വാർത്ത. ഒരു കാര്യം തീർച്ച, കാരണം പലതാണെങ്കിലും മാധ്യമങ്ങൾ കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്ന സമ്മേളനമായിരുന്നു CPM കൊല്ലം സമ്മേളനം. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascan MediaOne News എന്ന വിലാസത്തിലും ലഭ്യമാണ്.